ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ നാം എപ്രകാരമാണ് വിഹരിക്കേണ്ടത് എന്ന് ഒരു കവി പറയുകയാണ്. മനസ്സൊന്നിലുമൊട്ടാതെ സഞ്ചരിക്കാം പ്രശാന്തനായി, ആത്മാനന്ദത്തിൽ മുങ്ങിക്കൊണ്ടെങ്ങെങ്ങും സമദൃഷ്ടിയായി. എപ്രകാരമാണ് നാം ഈ ലോകത്തിൽ ജീവിക്കേണ്ടത്, ഈ ലോകത്തിൽ സഞ്ചരിക്കേണ്ടത്? നാം എവിടെ പോയാലും നമ്മുടെ മനസ്സിനെ നാം മെരുക്കാൻ അഭ്യസിക്കണം. എവിടെയെങ്കിലും ചെന്നാൽ അവിടെയുള്ള കുറ്റങ്ങളും കുറവുകളും കണ്ട് നാം അത് വിമർശിക്കാൻ തുടങ്ങിയാൽ നമ്മെ ഒരാൾക്കും ഇഷ്ടപ്പെടുകയില്ല. നമ്മുടെ സാന്നിധ്യം അവർക്ക് അശാന്തിയായിരിക്കും ഉണ്ടാവുക. ഇവരെങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്ന മനോഭാവമായിരിക്കും. അതിനാൽ നാം മറ്റുള്ളവർക്ക് കൂടി ഇഷ്ടം തോന്നത്തക്ക വിധത്തിൽ നമുക്ക് മനഃശാന്തി നഷ്ടപ്പെടാതെ നമ്മുടെ മനഃശാന്തി വർദ്ധിക്കുന്ന വിധത്തിൽ വേണം നാം ഈ ലോകത്തിൽ വിഹരിക്കാൻ. മനസ്സൊന്നിലുമൊട്ടാതെ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് ആ വീടിനോട് അമിതമായ മമത അവിടെ ഒട്ടിപ്പോയാൽ നമ്മളവിടെ കുറ്റങ്ങളും കുറവുകളും പറയുകയായി. അതാണിവിടെ അതിഥിയായി ജീവിക്കണം എന്ന് പറയുന്നത്. വിരുന്നുകാരാണ് നമ്മളെല്ലാവരും. ഈ ലോകത്തിലേക്ക് അല്പകാലം കഴിച്ചു കൂട്ടാൻ വന്നവരാണ്, തിരിച്ചു പോകേണ്ടവരുമാണെന്ന യാഥാർത്ഥ്യം നാം ബോധിക്കണം. അതുകൊണ്ട് ഒന്നിനോടും ഒട്ടലില്ലാതെ മനസ്സൊന്നിലുമൊട്ടാതെ സഞ്ചരിക്കാം പ്രശാന്തരായി. സഞ്ചരിക്കുന്നത് എങ്ങനെയായിരിക്കണം? ശാന്തഭാവത്തിലായിരിക്കണം, പ്രശാന്തരായിക്കൊണ്ടായിരിക്കണം നാം ഈ ലോകത്തിൽ വിഹരിക്കാൻ. ആത്മാ സഞ്ചരിക്കാം പ്രശാന്തരായി, ആത്മാനന്ദത്തിൽ മുങ്ങിക്കൊണ്ടെങ്ങെങ്ങും സമദൃഷ്ടിയായി. ആത്മാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് ആദ്യത്തെ രണ്ട് സ്വഭാവം നമുക്ക് വന്നാൽ തന്നെ ആത്മാനന്ദം നമ്മുടെ സ്വഭാവമാകും. ആദ്യത്തേതെന്താ? മനസ്സൊന്നിലുമൊട്ടാതെ സഞ്ചരിക്കാം പ്രശാന്തരായി. ഒന്നിലും ഒട്ട് ഒട്ടാതെ ഈ ലോകത്തെയൊക്കെ ഒരു സാക്ഷിഭാവത്തിൽ നോക്കിക്കാണുന്ന ഒരു വ്യക്തിക്ക് ആത്മാനന്ദം മാത്രമേ ഉണ്ടാവൂ. നമ്മുടെ ആനന്ദത്തെ കെടുത്തിക്കളയുന്നത് നമ്മൾ തന്നെയാണ്. ഈ ഞാനെന്നും എന്റേതും എന്നും ഉള്ള ഭാവമാണ് നമ്മുടെ യഥാർത്ഥ ഭാവത്തെ മറയ്ക്കുന്നത്. ഞാൻ എന്നത് വരുമ്പോൾ എന്റേത് എന്ന് വരുന്നു. എന്റേതായി കഴിഞ്ഞാൽ ആ വസ്തുവിനോടല്ല പിന്നെ നമുക്ക് നമുക്കുണ്ടാവുക? എന്റേതല്ലാത്ത വസ്തു. എന്റേതല്ലാത്ത വസ്തുക്കൾ നല്ലതും എന്റെ വസ്തുവൊക്കെ പോരായ്മയുള്ളതുമായി തോന്നും നമുക്ക്. തോന്നലാണ്. അതിനാൽ നല്ലതായ എന്റേതല്ലാത്ത വസ്തുക്കളെയൊക്കെ എന്റേതാക്കണം എന്ന മോഹം അങ്കുരിക്കുകയും മനസ്സ് അശാന്തമാവുകയും ചെയ്യുന്നു. അതിനാൽ നാം എന്റേതെന്ന ഭാവം കളയുമ്പോൾ എല്ലാം ഭഗവാന്റെയാണ് എന്ന തോന്നലാണ് വേണ്ടത്. ഞാനെന്ന സ്ഥാനത്ത് ഭഗവാനെന്നും എന്റേതെന്ന ഭാവത്തെ ഭഗവാന്റെ എന്നും ഉള്ള ഭാവം വരണം. ഇതിൽ ദേഹോഹബുദ്ധിയായിരിക്കുന്ന ഞാൻ മാഞ്ഞ് മറഞ്ഞു പോയാലേ സാധിക്കൂ. എന്നെ കൊല്ലണം, ഞാൻ മരിച്ചിരിക്കണം. ഞാൻ മരിച്ചാൽ മാത്രമേ ഈ ലോകം നന്നാവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ മരിച്ചാൽ എല്ലാം പ്രശാന്തരായി അനുഭവിക്കാൻ സാധിക്കും. എന്നെയാണ് നാം ഇല്ലാതെ ആക്കേണ്ടത്. ഈ ഞാനെന്നത് നമ്മളിൽ മുഴച്ചു നിൽക്കുന്ന അഹങ്കാരമാണ്. ദേഹത്തോടൊട്ടി നിൽക്കുമ്പോഴാണ് നമുക്ക് അഹങ്കാരമുണ്ടാവുന്നത്. മറ്റുള്ളവരെ കാണുമ്പോൾ താരതമ്യം ചെയ്യുന്നത്, അവർ നല്ലവരെന്നും ചീത്തയെന്നും എന്നേക്കാൾ എന്നെയും അവരുമായി താരതമ്യം ചെയ്യുന്നത് ഏറ്റവും വലിയ അജ്ഞതയാണ്. എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ഈശ്വരനെ നാം ഇവിടെ പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും തമ്മിൽ താരതമ്യം ചെയ്യാം. രണ്ടിലും വെള്ളമല്ലേ ഉള്ളത്? രണ്ടും അപാരവും അഗാധവുമായവയാണ്. അവയെ താരതമ്യം ചെയ്യുന്നത് അജ്ഞത എന്നല്ലേ പറയാൻ പറ്റൂ? സമുദ്രത്തെ താരതമ്യം ചെയ്യാൻ പറ്റുമോ? സമുദ്രങ്ങൾ തന്നെയില്ല, ഒരേ സമുദ്രം മാത്രമേ ഉള്ളൂ. ഓരോ സ്ഥലത്ത് നമ്മൾ സമുദ്രത്തിന് ഓരോ പേരുകൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നദികൾക്കും അങ്ങനെയല്ലേ? നദി ഉത്ഭവസ്ഥാനത്ത് നിന്നും സമുദ്രത്തിൽ എത്തുന്നത് വരെ ഒരേ നദിയാണ് ഒഴുകുന്നത്. എന്നാൽ അത് ഏതോ ഏതേത് സ്ഥലത്തെത്തുന്നുവോ ആ സ്ഥലത്തിൻ്റെ പേരാണ് ആ നദിക്ക് നമ്മൾ അപ്പോൾ കൊടുക്കുന്നത്. അത് താൽക്കാലികവും ആപേക്ഷികവുമാണ്, അത് യാഥാർത്ഥ്യമല്ല. യഥാർത്ഥമായ പേര് ജലമാണ്. അതിലൊക്കെ നദി എന്നത് ഒഴുകുന്നത് കൊണ്ട് പറയുന്നതാണ്. എന്നാൽ അത് ജലം തന്നെയാണ്. ജലമാണ് അതിൻ്റെ യഥാർത്ഥ ഭാവം. അതുപോലെ നമ്മളെല്ലാവരും ആ പരമാത്മസ്വരൂപം തന്നെയാണ്. എന്നാൽ നമുക്കൊക്കെ ഓരോ പേര് ആപേക്ഷികങ്ങളാണ്. ഈ ദേഹത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് നാം പേരുകൾ നൽകിയിരിക്കുന്നത്. അതുപോലെ ഗുണങ്ങളെല്ലാം ശരീരത്തോട് ഒട്ടി നിൽക്കുമ്പോഴാണ്. ദേഹബുദ്ധിയാണ് അഹന്തയെ വളർത്തുന്നത്. ആ ദേഹബുദ്ധിയെ നാം ത്യജിച്ചാൽ മാത്രമേ നമ്മൾ പരമമായ അനന്തിയായി ഭവിക്കുകയുള്ളൂ. മനസ്സൊന്നിലുമൊട്ടാതെ സഞ്ചരിക്കാം പ്രശാന്തനായി, ആത്മാനന്ദത്തിൽ മുങ്ങിക്കൊണ്ടെങ്ങെങ്ങും സമദൃഷ്ടിയായി. സമദൃഷ്ടിയോടുകൂടി വേണം നാം ഈ ലോകത്തിൽ സഞ്ചരിക്കാൻ.